പെരുമാനൂർ നൊവേന കഴിഞ്ഞിട്ട് പാടുന്ന വ്യാകുല മാതാവിൻ്റെ പാട്ടാണ് അത്. സ്താപത്ത് മാത്തർ ഡോളോറോസ എന്ന പാട്ടിൽ നിന്നിങ്ങനെ ഉൾക്കൊണ്ട് എടുത്തിട്ടുള്ള പാട്ടാണ്. അത് വളരെ ഫേമസ് ആയിട്ടുള്ള ലാറ്റിൻ പാട്ടാണ്, വളരെ ഫേമസ് ആയിട്ടുള്ള ലാറ്റിൻ പാട്ടാണ്. കാരണം അതിൻ്റെ വരികളും അതിൻ്റെ മ്യൂസിക്കൊക്കെ നമ്മളിങ്ങനെ കരയിക്കും. പിയത്ത എന്നുള്ള പരിശുദ്ധ മറിയം ഈശോൻ്റെ മടിയിൽ കിടത്തിയ ആ രൂപം ഒക്കെ വെച്ചിട്ടുള്ള പാട്ടാണ്. അതിൻ്റെ അകത്ത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: വ്യാകുലയായ മാതാവ് നിൽക്കുകയായിരുന്നു. She was standing under the cross. കുരിശിൻ്റെ താഴെ നിൽക്കുന്ന മറിയം. She was standing. അവൾ തകർന്ന് വീണിട്ടില്ല, ഇരുന്നിട്ടില്ല. She was standing. നമ്മൾ ഈ പരിപാടി, ഈ പ്രാർത്ഥന അവസാനിപ്പിച്ച് പോകുമ്പോൾ ചിന്തിക്കേണ്ടത്, നമ്മൾ വ്യാകുലയായ മാതാവിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കണ്ടേ. കണ്ണിൽ ശോകമല്ല, അതിനേക്കാൾ കൂടുതൽ തിളക്കമാണ്. വളരെ ചെറുപ്പക്കാരിയായ ഒരു സ്ത്രീയാണ് മൈക്കിളാഞ്ചലോ പിയത്തെ കാണിച്ചിട്ടുള്ളത്. 31 വയസ്സുള്ളൊരു മകൻ്റെ അമ്മയായിട്ട് പോലും തോന്നില്ല, അത്ര യങ്ങായിട്ട് കാണിച്ചിട്ടുള്ളത്. പിയത്ത ശരിക്കും പറഞ്ഞാൽ ഒരു ദുരന്തമായിട്ടല്ല നമ്മൾ കാണുന്നത്, അതൊരു പ്രത്യാശ നൽകുന്ന ചിത്രമാണ്. കാരണം ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ പോലും മുറിവുകൾ വളരെ കുറവാണ്. പിന്നെ ക്രിസ്തു മരിച്ച പോലെ നമുക്ക് തോന്നത്തേയില്ല. കാരണം ഇങ്ങനെ കുഴഞ്ഞ് മരിച്ചു കഴിയുമ്പോൾ കയ്യും കാലൊക്കെ സ്റ്റിഫാവെന്ന് പറഞ്ഞു. ഇതങ്ങനെയല്ല, കുഴഞ്ഞ് കിടക്കുന്ന രീതിയിലാണ്. എന്നുവെച്ചാൽ അമ്മയുടെ മടിയിൽ ഇങ്ങനെ തളർന്ന് തൽക്കാലത്തേക്ക് വിശ്രമിക്കുന്ന, തൽക്കാലത്തേക്കാണല്ലോ ഈശോ വിശ്രമിക്കുന്നത്, പോലെയുള്ളൊരു രൂപമാണ് നമ്മുടെ ഉള്ളിൽ കാണേണ്ടത്. അത് തന്നെയാണ്. എത്രയൊക്കെ ജീവിതത്തിൽ കുരിശുകൾ ഉണ്ടായിക്കൊള്ളട്ടെ, we have to stand like Mother Mary. ഈ പാട്ട്, ഈ സ്താപത് മാത്തർ ഡോളറോസ് എഴുതിയ ഒരു വിശുദ്ധനായ ഒരു അച്ഛനുണ്ട്, ജാക്കോപ്പോ ബെനിത്തി ധെയ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ലൈഫ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അദ്ദേഹം ഒരു ലോയറായിരുന്നു, ഭയങ്കര അംബീഷ്യസ് ആയിട്ടുള്ള മനുഷ്യനാണ്. അദ്ദേഹം 10-20 വയസ്സിൽ തന്നെ ഒരുപാട് ശമ്പളം മേടിക്കുന്ന ലോയറായിരുന്നു. 23-ാമത്തെ വയസ്സിൽ അദ്ദേഹം കല്യാണം കഴിച്ചു. കല്യാണം കഴിക്കുന്നത് ഒരു ഭക്തിയായ സ്ത്രീയാണ്. അവൾ ഒരുപാട് മാതാവിനോട് പ്രാർത്ഥിക്കുന്നൊരു പെൺകുട്ടിയായിരുന്നു. അവൾക്ക് മനസ്സിലായി കെട്ടിയാൻ്റെ വഴി തെറ്റാണെന്ന്. കെട്ടിയാൻ ഇങ്ങനെ പണത്തിൻ്റെ പുറകെ, അധികാരത്തിൻ്റെ പുറകെ പോണെന്ന് മനസ്സിലായപ്പോൾ ഇവളിങ്ങനെ ഉപവസിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, കൊന്തെത്തിക്കായിരുന്നു. അങ്ങനെ അങ്ങനെ ഇയാളെ മാനസാന്തരപ്പെടുത്തുകയാണ്. മാനസാന്തരപ്പെടാൻ കാരണം ഇദ്ദേഹം ഒരു ദിവസം ഒരു സ്റ്റേഡിയത്തിൽ കൊണ്ടുപോവാണ്, ഒരു മത്സരം കാണാൻ വേണ്ടി ഇവള് നിർബന്ധപൂർവ്വം സ്റ്റേഡിയത്തിൽ വിളിച്ചുകൊണ്ടുപോവാണ്. ഗ്യാലറി തകർന്ന് ഇവള് മരിക്കുകയാണ്. ഇവള് മരിച്ചപ്പോഴാണ് ഇയാൾ അറിയുന്നത് ഇവള് ഉള്ളിൽ എയർ ഷർട്ട് എന്ന് പറയും. കാരണം അകത്ത് ഈ പണ്ടൊക്കെ ഈ പെനൻസ് ചെയ്യാൻ വേണ്ടി അവർ പരുപരുത്ത ഡ്രസ്സ് ധരിക്കും. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലായി ഇയാൾ മാറാൻ വേണ്ടി ഇവിടെ എത്രമാത്രം ത്യാഗം എടുത്തിരുന്നെന്ന്. എന്നിട്ട് ഇയാൾ പിന്നീട് ഇയാൾ ജോലി ഉപേക്ഷിച്ച് പിന്നെ റോട്ടിൽ തെരുവിൽ നടക്കുകയാണ്. ഇയാൾ ദൈവത്തെക്കുറിച്ച് പറഞ്ഞ് നടക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര് ജാക്കോപ്പോ എന്നാണ്. പക്ഷേ ഇദ്ദേഹത്തെ വിളിക്കുന്നത് ജാക്കോപ്പോണി എന്നാണ്. പോണി കോവർ കഴുത. ഇദ്ദേഹം ഒരു മണ്ടനാണ്. ഇത്ര നല്ല ജോലി ഉണ്ടായിട്ട് ഇയാളൊക്കെ ഉപേക്ഷിച്ച് വഴി കൂടി നടക്കണ ഇയാൾ ജാക്കോപ്പോണി എന്നാണ് അയാൾ അറിയപ്പെടുന്നത്. വേറൊന്നും, ഇദ്ദേഹം ഞാൻ ദൈവത്തിൻ്റെ കഴുതിയെന്ന് പറഞ്ഞിട്ട് ഇയാൾ കഴുതിയെ പോലെ റോട്ടിലൂടെ നടക്കും. മാറാപ്പൊക്കെ ജീനിയൊക്കെ ഇട്ട് ഈ മനുഷ്യൻ റോഡിലൂടെ നടക്കും. അങ്ങനെയാണ് ഇയാൾക്ക് ജാക്കോപ്പോണി എന്നുള്ള പേര് കിട്ടുക. ഈ മനുഷ്യനെ പിന്നീട് ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്നൊരു ബ്രദറാണെന്നൊരു ആഗ്രഹം വന്നിട്ട് ഇദ്ദേഹം അവിടെ ചെല്ലുമ്പോഴേക്കും അവരെടുക്കൂല. അവർ പറഞ്ഞ് നിന്നെ ഈ വട്ടാണെന്നാണ് എല്ലാവരും പറയുക, അതുകൊണ്ട് നിന്നെ എടുക്കാൻ പറ്റില്ലെന്ന് പറയും. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഒരു കവിത എഴുതുന്നുണ്ട്. ആ കവിത വായിച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവർ അദ്ദേഹത്തെ ഫ്രാൻസിസ്കൻ സഭയിൽ ബ്രദറായിട്ട് ചേർത്തു എന്ന് പറഞ്ഞൊരു കഥയുണ്ട്. അദ്ദേഹത്തിൻ്റെ പാട്ടാണ് സ്ഥാപയത്ത് മാത്തർ ഡോളറോസ. നമുക്ക് കേൾക്കാം ക്രൂശിനരികെ വ്യാകുലനാഥ എന്നുള്ള പാട്ട്.
ക്രൂശിനരികെ വ്യാകുലനാഥേ, ശോകനിലീനെ നിന്നു നീയമ്മേ, എന്തെന്തു താപം എന്നൂടെ പാപം, നിൻ കരൾ കീറി നൊന്തു നീ നീറി. ത്രാണകനാലേ മോചിതൻ ഞാൻ നിൻ പാണിയിലെന്നും കാണാറാകേണം. എന്തെന്തു താപം എന്നൂടെ പാപം, നിൻ കരൾ കീറി നൊന്തു നീ നീറി. ഭീകരമായ മരണസമയേ നീ എൻ്റെ അമ്മേ അഭയമാകേണം. എന്തെന്തു താപം എന്നൂടെ പാപം, നിൻ കരൾ കീറി നൊന്തു നീ നീറി. നിൻ കരൾ കീറി നൊന്തു നീ നീറി.